സിപിഎമ്മിൽ ഇത് വെളിപ്പെടുത്തലുകളുടെ കാലം. അൻവറിന് പിന്നാലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി സിപിഎം നേതാവും മുൻ എംപിയും എംഎൽഎയുമായ സുരേഷ് കുറുപ്പ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വെളിപ്പെടുത്തലുകളാണ് മുൻ കോട്ടയം എംപിയും ഏറ്റുമാനൂർ എംഎൽഎയുമായിരുന്ന സുരേഷ് കുറുപ്പ് നടത്തിയിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്ത കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വരുന്നതിനു വേണ്ടി എടുത്തതായിരുന്നുവെന്നാണ് കെ സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രമുഖ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സിപിഎമ്മിനെ വെട്ടിലാക്കുന്ന ഈ പ്രതികരണം സുരേഷ് കുറുപ്പ് നടത്തിയത്. ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ അത്രമാത്രം ഹൃദയവേദന അന്നും ഇന്നുമുണ്ട്. തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയായിരുന്നു അവൻ ടിക്കറ്റ് എടുത്തത്. കൊല്ലപ്പെട്ടപ്പോൾ ഷർട്ടിന്റെ പോക്കറ്റിൽ കണ്ട ആ ട്രെയിൻ ടിക്കറ്റ് പോലീസ് തൊണ്ടിയായി രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും അതോർക്കുമ്പോൾ തനിക്ക് ദുഃഖമടക്കാനാകുന്നില്ലെന്നും കുറുപ്പ് പറഞ്ഞു. എന്തായാലും കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയ സിപിഎം നേതാക്കളോട് നേരിട്ടുള്ള പോരിനിറങ്ങുകയാണ് സുരേഷ് കുറുപ്പ്. രണ്ടു വട്ടം എംഎൽഎ ആയിട്ടും കഴിവ് തെളിയിച്ച നേതാവായിട്ടുകൂടി തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയില്ല. പിന്നീട് സംസ്ഥാന സമിതിയിൽ നിന്നും ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുമെല്ലാം പുറത്താക്കി. വി എൻ വാസവനുമായുള്ള പ്രശ്നങ്ങളാണ് സുരേഷ് കുറുപ്പിന് തടസ്സമായിരിക്കുന്നത്. കോട്ടയം ജില്ലാ കമ്മിറ്റി ഇപ്പോഴും മന്ത്രി വാസവന്റെ നിയന്ത്രണത്തിലാണ്. വാസവൻ ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ പോലും ജില്ലയിലെ ഭരണം ഇപ്പോഴും നിയന്ത്രിക്കുന്നത് വാസവൻ തന്നെയാണ്. ജില്ലയിലെ സീനിയർ നേതാക്കളായ കെ ജെ തോമസ്, വൈക്കം വിശ്വൻ, സുരേഷ് കുറുപ്പ് എന്നിവർക്ക് യാതൊരുവിധ പരിഗണനയും നൽകുന്നില്ല. സിപിഎം സംസ്ഥാന സെക്രട്ടറി പോലും ആവേണ്ട നിലപാടുള്ള ഒരു നേതാവാണ് സുരേഷ് കുറുപ്പ്. അച്യുതാനന്ദൻ പക്ഷമായതുകൊണ്ട് മാത്രമാണ് എസ് ശർമ്മ, gsudhakaran, സുരേഷ് കുറുപ്പ് എന്നിവർക്ക് പാർട്ടിയിൽ അവഗണന നേരിടേണ്ടി വന്നത്. എന്തായാലും ഇപ്പോഴുള്ള തുറന്നു പറച്ചിൽ വഴി സിപിഎം നേതൃത്വം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സുരേഷ് കുറുപ്പിനെ പുറത്താക്കണമെന്നാണ് വാസവനെ അനുകൂലിക്കുന്ന ഒരു പക്ഷം പറയുന്നത്. എന്നാൽ വാസവനേക്കാൾ സീനിയറായ സുരേഷ് കുറുപ്പിനെ പുറത്താക്കാൻ പാർട്ടി ധൈര്യപ്പെടില്ല. സുരേഷ് കുറുപ്പിനെ പോലെ ജനകീയനും ഏവർക്കും പ്രിയങ്കരനുമായ ഒരാളുടെ തുറന്നു പറച്ചിൽ സിപിഎമ്മിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത്, അസംബ്ലി ഇലക്ഷനിൽ എൽഡിഎഫിന്റെ പ്രകടനത്തെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.